നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പത്തിൽ പ്രവാചക നിന്ദ ആരോപിച്ച് ഒരു കോളേജ് അധ്യാപകന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയ കേസിലെ ഒന്നാം പ്രതി അറസ്റ്റിലായി എന്നുള്ളതും ഗുജറാത്തിൽ നടക്കുന്ന ഗുജറാത്ത് വൈബ്രന്റ് ഗുജറാത്ത് സമ്മേളനവും ആണ് ഇന്നത്തെ വാർത്തകളിൽ ഏറ്റവും കൂടുതലായി ഇടം നേടിയിട്ടുള്ളത്. ഈ എൻ ഐ എ അറസ്റ്റ് ചെയ്ത ഒന്നാം പ്രതിയുടെ സവാദിന്റെ വാർത്തകൾ അത് കേരളത്തിൽ മാത്രമല്ല ദേശീയ മാധ്യമങ്ങളിലും ശ്രദ്ധയാകർഷിച്ചു വരികയാണ്. ഇന്ത്യ ഒട്ടുക്കും ഈ വാർത്ത പരക്കുന്നുണ്ട്. കാരണം ഇത് കേവലം ഒരു കൈപ്പത്തി വെട്ടിമാറ്റിയ കേസല്ല, പ്രവാചക നിന്ദ ആരോപിക്കുന്നു, തീവ്രവാദ ബന്ധമുള്ള കേസാണ്. ഒരു സംഘം ചെറുപ്പക്കാരെ ഉപയോഗിച്ച് ആ അധ്യാപകന്റെ കൈപ്പത്തി വെട്ടിമാറ്റുന്നു. അന്നത്തെ നമ്മുടെ കേരളത്തിന്റെ സമൂഹം എത്രമാത്രം പ്രീമെച്വർ ആയിരുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണത്. കാരണം ഈ കൈപ്പത്ത് വെട്ടിമാറ്റിയ പ്രതികൾക്കെതിരെ ആയിരുന്നില്ല അന്ന് ആക്രോശമുണ്ടായിരുന്നത്, പകരം ഈ ജോസഫ് മാഷിനെതിരായിരുന്നു. നബിയെ അങ്ങനെ അപമാനിക്കാൻ പാടില്ലായിരുന്നു എന്ന് പലരും ഈ കാര്യത്തിന്മേലുള്ള ചുക്കും ചുണ്ണാമ്പും അറിയാതെ പലരും വിലയിരുത്തി. അതായത് യൂണിവേഴ്സിറ്റി അംഗീകരിച്ച ഒരു പുസ്തകത്തിൽ നിന്നെടുത്ത ഉദ്ധരണി മാത്രമായിരുന്നു ആ ചോദ്യം എന്ന് ജോസഫ് മാഷർ ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ടും അയാളെ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പിന്നെ ജോലിയിലേക്ക് സസ്പെൻഷൻ പിൻവലിക്കുന്നു. അതിനുശേഷം അയാളെ ടെർമിനേറ്റ് ചെയ്യുന്നു, അയാളെ ഒറ്റപ്പെടുത്തുന്നു, സാമൂഹികമായി ഒറ്റപ്പെടുത്തുന്നു, ജയിലിലിട്ട് പീഡിപ്പിക്കുന്നു. ഒടുവിൽ ഭാര്യ ആത്മഹത്യ ചെയ്യേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു. പിന്നെയാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ കളികൾ, പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരത, ഇതെല്ലാം പതിയെ പതിയെ കേരളീയ സമൂഹം മനസ്സിലാക്കുന്നത്. വിദ്യാസമ്പന്നരെന്നും സാംസ്കാരിക കേരളമെന്നും സമ്പൂർണ്ണ സാക്ഷരതയെന്നും അവകാശപ്പെടുന്ന ഒരു വിഭാഗം ജനതയാണ് ഈ നൂറ് ശതമാനം ഭീകരാക്രമണം ഉണ്ടായ, അല്ലെങ്കിൽ നൂറ് ശതമാനം ഭീകരാക്രമണം എന്ന് തന്നെ പറയാവുന്ന ഈ സംഭവത്തെ വില കുറച്ച് കണ്ടത് എന്നോർക്കണം. ഒടുവിൽ തോമസ് മാഷക്ക് നീതി കിട്ടുന്നു. രണ്ട് ഘട്ടമായി പ്രതികൾക്ക് വിചാരണ നടത്തി ശിക്ഷ കൊടുക്കുന്നു. ആദ്യം രണ്ടുപേരെ മാത്രമാണ് അറസ്റ്റ് ചെയ്തത്. ഒരു ഘട്ടത്തിൽ എൻ ഐ എ പോലും ഏറ്റെടുക്കാൻ വിസമ്മതിച്ചു. അന്ന് കേന്ദ്രത്തിൽ ആരാണ് ഭരണത്തിലെന്ന് നമുക്കറിയാം. പിന്നീടാണ് എൻ ഐ എ ഈ അന്വേഷണം ഏറ്റെടുക്കുന്നത്. ഒടുവിൽ പ്രതികളെ കണ്ടെത്തുന്നത് എൻ ഐ എ ആണ്. ഏറ്റവും ഒടുവിലായി പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയുടെ നിരോധനത്തിന് ശേഷമാണ് ഈ കേസിൽ പ്രതികൾക്ക് ശിക്ഷ കിട്ടുന്നത്. അതിനുശേഷമാണ് ഒന്നാം പ്രതി, അതായത് ഒന്നാം പ്രതിയെയും ഈ കൈവെട്ടാൻ ഉപയോഗിച്ച ആയുധവും കണ്ടെടുത്തില്ല എന്നുള്ളത് ദേശീയ അന്വേഷണ ഏജൻസിയെ പോലും നാണം കെടുത്തിയ ഒരു വിഷയമായിരുന്നു. പക്ഷേ ഈ ഒന്നാം പ്രതിക്ക് വേണ്ടി ദേശീയ അന്വേഷണ ഏജൻസിയും ഈ പറയുന്ന കേന്ദ്ര ഇൻ്റലിജൻസ് ഏജൻസികളുമെല്ലാം ലോകം മുഴുവൻ അരിച്ചു പറക്കുമ്പോഴും ഈ കേരളത്തിൽ അവന് വേണ്ടി നിർമ്മിക്കപ്പെട്ട ഒരു ഹൈഡൗട്ടിൽ ആ ഭീകരൻ മറ്റൊരു പേരിൽ ഒളിച്ചു കഴിയുകയായിരുന്നു എന്നുള്ളത് ഈ സമൂഹത്തിന് തന്നെ നാണക്കേടായിരുന്നു.
തീർച്ചയായും പോപ്പുലർ ഫ്രണ്ടിൻ്റെയും എസ് ഡി പി ഐയുടെയും രാഷ്ട്രീയ സ്വാധീനം തന്നെയാണ് പ്രതിയെ പതിമൂന്ന് വർഷം ഈ കേരളത്തിൽ തന്നെ ഒളിവിൽ താമസിക്കാൻ പ്രേരിപ്പിച്ചത്. അയാളൊരു പക്ഷേ നേപ്പാളിലും അതുപോലെ തന്നെ വിദേശത്തും ദുബായിലും ഖത്തറിലുമൊക്കെ പോയിട്ടുണ്ടാകാം. അവിടെ പണിയെടുത്ത് നാല് കാശുണ്ടാക്കി കേരളത്തിലേക്ക് തന്നെ തിരിച്ചു വന്നിട്ടുണ്ടാകാം. പിന്നീട് കല്യാണം കഴിക്കുന്നു, കുട്ടികളുണ്ടാകുന്നു, ആശാരിപ്പണിക്ക് പോകുന്നു. ആശാരിപ്പണിക്ക് പോകുന്നത് തന്നെ എസ് ഡി പി ഐ നേതാവിൻ്റെ കീഴിലാണ് എന്നോർക്കണം. ഇങ്ങനെ ഈ എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും ഒരുക്കിക്കൊടുത്ത ആ സുരക്ഷിത താവളത്തിനുള്ളിൽ ദേശീയ അന്വേഷണ ഏജൻസികളെപ്പോലും കബളിപ്പിച്ച് ഇയാളുണ്ടായിരുന്നു. ഇയാൾക്ക് തീർച്ചയായും കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൻ്റെ സഹായം ലഭിച്ചിട്ടുണ്ട്, ഇയാൾക്ക് കേരള പോലീസിൻ്റെ സഹായം ലഭിച്ചിട്ടുണ്ട്, ഇയാൾക്ക് ഇവിടുത്തെ മത തീവ്രവാദികളുടെ സഹായം ലഭിച്ചിട്ടുണ്ട്. ഈ സഹായങ്ങളാണ് ഇനി കേരളത്തിൽ ചർച്ചാ വിഷയമാകേണ്ടത്. ജോസഫ് മാഷ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഈ ശിക്ഷ കിട്ടിയ ഈ പിടിക്കപ്പെട്ട പ്രതികളൊക്കെ ആയുധങ്ങൾ മാത്രമാണ്. ഈ ആയുധം പ്രയോഗിച്ച മസ്തിഷ്കങ്ങൾ ഇപ്പോഴും പുറത്തുണ്ട്. ആ മസ്തിഷ്കങ്ങളാണ് ഈ ഭീകരന് ഈ പതിമൂന്ന് വർഷവും സുരക്ഷിത താവളം ഒരുക്കിയത് എന്ന് നിസ്സംശയം പറയാം. പിടിക്കപ്പെട്ടത് എങ്ങനെ എന്നല്ലേ, എൻ ഐ എ വിട്ടില്ല. എത്ര മാത്രം തെളിവുകൾ അല്ലെങ്കിൽ എത്രമാത്രം കയ്യിൽ നിന്ന് വഴുതിപ്പോയിട്ടും എൻ ഐ എ ഇയാളെ അന്വേഷിച്ചു കൊണ്ടേയിരുന്നു. പുറ വിദേശത്തും അതുപോലെ തന്നെ സ്വദേശത്തും ഒക്കെയായി അന്വേഷിച്ചു. ഏറ്റവും ഒടുവിലാണ് ഇയാൾക്ക് ഇയാളുടെ തലയ്ക്ക് എൻ ഐ എ വിലയിടുന്നത്. ആ തലയ്ക്ക് എൻ ഐ എ വിലയിട്ടത് നിർണായകമായ ഒരു തീരുമാനമായിരുന്നു എന്ന് തന്നെ പറയാം. അവിടെ ചിലർ ഇയാളെ ഒറ്റിക്കൊടുത്തു. എന്തായാലും പുറം ലോകത്തിന്, അതായത് കൂടുതൽ ബാഹ്യമായ ലോകത്തിന് ഇയാളെക്കുറിച്ച് അറിയാൻ സാധ്യതയില്ല. ഇയാളെ ഒറ്റിയത് ഒരു പക്ഷേ സഹപ്രതികളോ അവരുമായി ബന്ധപ്പെട്ടവരോ ആയിരിക്കാം എന്ന് തന്നെയാണ് ഇപ്പോഴും പ്രബലമാകുന്ന ഒരു നിഗമനം. അതായത് ഇയാൾക്ക് ഇതോ ഇതുപോലെ തന്നെ പത്ത് പതിനെട്ട് പ്രതികളുണ്ട്. അവർക്ക് ഏഴ് വർഷം വരെ ശിക്ഷ കിട്ടിയവരുണ്ട്, ശിക്ഷാ കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങിയവരുണ്ട്. അവരൊക്കെ ശിക്ഷ അനുഭവിക്കുമ്പോഴും ഇയാളെ മാത്രം എന്തുകൊണ്ട് ഈ സംഘടന ഒളിപ്പിച്ച് താമസിപ്പിച്ചു എന്നതൊരു ചോദ്യമാണ്. തീർച്ചയായും എൻ ഐ എ പ്രഖ്യാപിച്ച ഇനാം അത് വർക്കൗട്ടായി എന്ന് തന്നെ പറയേണ്ടി വരും. അത് തന്നെയായിരിക്കാം ഈ ഭീകരനെ കുടുക്കിയത്. കാരണം രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെ ഇയാളുടെ വസതിയിലേക്ക് റെയ്ഡ് നടത്തിയത് എന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തന്നെ പറയുന്നുണ്ട്. ആ രീതിയിൽ കേരളം ഒരു ഭീകര കേന്ദ്രമായി വരുമ്പോൾ, അല്ലെങ്കിൽ കേരളത്തിൽ ഭീകരവാദികൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു അടിസ്ഥാന സൗകര്യം പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനത്തിന് ശേഷവും നിലനിന്നു പോകുന്നു എന്നുള്ളതാണ്. പക്ഷേ അവരുടെ ശക്തി കുറയുന്നു എന്നതാണ് ഇയാളുടെ അറസ്റ്റ് തെളിയിക്കുന്നത്. ഈ ഒരു ഇക്കോസിസ്റ്റം ഭീകരതയെ ഇങ്ങനെ ഊട്ടി വളർത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് സാമ്പത്തികമാണ്. കേരളത്തിൽ നിക്ഷേപം നടക്കുന്നില്ല, കേരളത്തിൽ തൊഴിലവസരങ്ങളില്ല, യുവാക്കൾ ഭീകരതയിലേക്ക് ആകൃഷ്ടരാകുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം തൊട്ടിപ്പുറത്തെ പത്രത്തിലെ അല്ലെങ്കിൽ ചാനലിലെ വാർത്തയിൽ മറ്റൊരു വാർത്തയുണ്ട്. വൈബ്രന്റ് ഗുജറാത്ത് സമ്മേളനങ്ങൾക്ക് ഇന്ന് തുടക്കമാവുകയാണ്. ഇന്നു മുതൽ പന്ത്രണ്ടാം തീയതി വരെയാണ് ലോകം മുഴുവനുമുള്ള ബിസിനസ്സുകാരും നിക്ഷേപകരുമെല്ലാം ഗുജറാത്തിൽ സമ്മേളിക്കുന്നത്. ലക്ഷക്കണക്കിന് കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനങ്ങളാണ് അവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇന്ന് തന്നെ അടുത്ത അഞ്ചു വർഷം കൊണ്ട് രണ്ട് ലക്ഷം കോടി രൂപ ഗുജറാത്തിൽ നിക്ഷേപിക്കും എന്ന് അദാനി ഗ്രൂപ്പ് പറഞ്ഞു കഴിഞ്ഞു. ഇങ്ങനെ എത്രയെത്ര കമ്പനികളാണ്. ഗുജറാത്തിനെ ലഹളകളുടെ നാട് എന്ന് വിളിച്ചിരുന്ന സംസ്ഥാനമായിരുന്നു. അഹമ്മദാബാദ് നഗരം ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ നിരവധി വർഗീയ ലഹളകളുടെ നഗരമായിരുന്നു. പക്ഷേ ഇന്ന് ആ നഗരം ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ നിക്ഷേപ സൗഹൃദ നഗരങ്ങളിൽ ഒന്നാണ്. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ സ്പെഷ്യൽ ഇക്കണോമിക് സോണുകൾ ഉൾപ്പെടുന്ന നഗരമാണ്. ഈ നഗരത്തെ വർഗീയ ലഹളകളുടെ നഗരമെന്ന പേരിൽ നിന്ന് വലിയ ലക്ഷം കോടികളുടെ നിക്ഷേപങ്ങൾ അരങ്ങേറുന്ന, ലക്ഷം കോടികളുടെ കച്ചവടങ്ങൾ പറഞ്ഞുറപ്പിക്കുന്ന ഒരു നഗരമാക്കി മാറ്റിയതിന് പിന്നിൽ വൈബ്രന്റ് ഗുജറാത്ത് സമ്മേളനങ്ങൾക്ക് വലിയ പങ്കുണ്ട്. ഇപ്പോൾ പത്താം എഡിഷനാണ് വൈബ്രന്റ് ഗുജറാത്ത് സമ്മേളനങ്ങളുടെ പത്താം എഡിഷനാണ് നടക്കുന്നത്. ഇന്നത്തെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് വൈബ്രന്റ് ഗുജറാത്ത് സമ്മേളനങ്ങൾക്ക് തുടക്കമിടുന്നത്. തീർച്ചയായും ഇത് മോദിയുടെ കയ്യൊപ്പാണ്. ഇത്തരത്തിലുള്ള നിക്ഷേപ സംഗമങ്ങൾ വഴി എങ്ങനെയാണ് വർഗീയ ലഹളകളുടെ നാട് ലോകത്തിലെ ഏറ്റവും വലിയ ഒരു സാമ്പത്തിക സ്രോതസ്സായി മാറിയത് എന്നോർക്കുമ്പോൾ അതിൽ നിന്നും ഏറെ പഠിക്കാനുണ്ട് കേരളത്തിന് എന്ന വസ്തുതയാണ് പുറത്തു വരുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.